നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന താനാളൂർ പഞ്ചായത്തിൽ നിന്നുള്ളവർക്ക് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ യാത്രയയപ്പ് നൽകി. മുസ്ലിം ലീഗ് താനാളൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി എം പി അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വകാര്യ ഗ്രൂപ്പുകൾ വഴി ഹജ്ജിന് ഒരുങ്ങിയവരുടെ ആശങ്കകൾ പരിഹരിക്കണമെന്ന് യാത്രയയപ്പ് സംഘം ആവശ്യപ്പെട്ടു. കെ വി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് താനൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി എം പി അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു. എസ്കെഎസ്എസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫക്രുദ്ദീൻ തങ്ങൾ കണ്ണന്തള്ളി മുഖ്യപ്രഭാഷണം നടത്തി. T P M Muhsin Babu, P Abdul Kareem, V P Gafoor, U Nasar master, Kunju Meenadathur, P S Hameed Haji, Ubaidullah Tanalur, V Abdurahiman, Basheer Palappetty, V Arif, K Salmath, Abida Faisal, Sajida Meenadathur എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.